നമ്മുടെ സാക്ഷരതയും ഡിജിറ്റൽ സാക്ഷരതയും ദേശീയ തലത്തിലുള്ളതും തമ്മിലുള്ള വ്യത്യാസം ഞാനിവിടെ പറഞ്ഞു. 14 വയസ്സ് മുതൽ 60 വയസ്സ് വരെയാണ് അവിടെ. നമ്മൾ 65 കണക്കാക്കി, പക്ഷേ എല്ലാ ഏജ് ഗ്രൂപ്പിൽപ്പെട്ടവരെയും പഠിപ്പിച്ചു. അതിലൊരു പക്ഷേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കൂടിയ ഡിജിറ്റൽ സാക്ഷരനായിരിക്കും അശമന്നൂരിലെ, എറണാകുളം അശമന്നൂർ പഞ്ചായത്തിലെ അബ്ദുള്ള മൗലവി. ഞാൻ ഇന്നലെ അദ്ദേഹത്തെ സന്ദർശിക്കുകയും അദ്ദേഹത്തിന് ഒരു മൊബൈൽ ഫോൺ, സ്മാർട്ട് ഫോൺ സമ്മാനമായിട്ട് കൊടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ 105 വയസ്സുള്ള ഒരാളെപ്പോലും നമ്മൾ ഒഴിവാക്കിയിട്ടില്ല എന്നാണത് കാണിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഉത്സാഹം അതിലുണ്ട്, നിശ്ചയദാർഢ്യ ഇച്ഛാശക്തിയുണ്ട്. അതോടൊപ്പം നമ്മുടെ സംവിധാനത്തിൻ്റെ, കേരളത്തിലെ മറ്റേ നമ്മുടെ സംവിധാനത്തിൻ്റെ മികവ് കൂടി, തദ്ദേശ സ്ഥാപനങ്ങൾ ഇതിൻ്റെ മികവ് കൂടി നമുക്കതിൽ കാണാം. ആരെയും ഒഴിച്ചു നിർത്താത്ത ഒരു പദ്ധതിയായിട്ട് നടപ്പാക്കി എന്നത്. അപ്പം അതുകൊണ്ടാണ് ഇന്നലെ പറഞ്ഞത്, ഇതാണ് റിയൽ കേരള സ്റ്റോറി. ആ റിയൽ കേരള സ്റ്റോറിയിലെ നായകനാണ് അബ്ദുള്ള മൗലവി എന്നത്. യുനെസ്കോയുടെ മാനദണ്ഡ പ്രകാരം ഡിജിറ്റൽ സാക്ഷരതയ്ക്ക് പ്രധാനമായിട്ടും ഡിജിറ്റൽ സാക്ഷരത അവർ പറയുന്നത് അവരുടെ ഡിജിറ്റൽ വിദ്യാഭ്യാസ പരിപാടിക്ക് 3 ഘട്ടങ്ങളാണ്. ഒന്ന് ഫൗണ്ടേഷൻ, മറ്റൊന്ന് ഇൻ്റർമീഡിയറ്റ് കോഴ്സ്, പിന്നെ അഡ്വാൻസ്ഡ്. അപ്പോൾ യുനെസ്കോ പറയുന്ന ഫൗണ്ടേഷനേക്കാൾ വലുതാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ വിപുലമാണ് നമ്മുടെ മൊഡ്യൂൾ. ഇപ്പോൾ യുനെസ്കോയുടെ foundation basic use of devices and apps, switch on, use internet, send email, ഇതാണ് യുനെസ്കോയുടേത്. എന്നാൽ നമ്മൾ 15 ആക്ടിവിറ്റിയാണ് ഈ മൊഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ആ 15 ആക്ടിവിറ്റിയിൽ 6 എണ്ണത്തിൽ വിജയിച്ചാൽ അവർ പാസ്സായതായിട്ടാണ് കണക്കാക്കുന്നത് മൂല്യനിർണ്ണയത്തിൽ. സ്മാർട്ട് ഫോൺ ഓൺ ചെയ്യാനോ ഓഫ് ചെയ്യാനോ അറിയുക, സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് കോൾ ചെയ്യാനും സ്വീകരിക്കാനും അറിയുക, സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ഫോട്ടോ എടുക്കാൻ അറിയുക, സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് മെസ്സേജുകൾ അയക്കാനും സ്വീകരിക്കാനും അറിയുക, ഒരു പുതിയ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ അറിയുക. അത് മൊഡ്യൂൾ 1. മൊഡ്യൂൾ 2, ഇമെയിൽ അയക്കാനും സ്വീകരിക്കാനും കഴിയുക. സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനിൽ വാട്സാപ്പ്, ഫേസ്ബുക്ക് പോലുള്ളവ സ്വന്തമായി പ്രൊഫൈൽ ഉണ്ടാക്കാനും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും അറിയുക. സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ടെക്സ്റ്റ് മെസ്സേജുകൾ അയക്കാനും സ്വീകരിക്കാനും കഴിയുക. ഒരു സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വോയിസ് മെസ്സേജുകൾ അയക്കാനും സ്വീകരിക്കാനും കഴിയുക. ഓൺലൈൻ മാധ്യമങ്ങളിൽ വീഡിയോ കോൺഫറൻസ്, ഗൂഗിൾ മീറ്റ് പോലുള്ളവ ഉപയോഗിക്കാൻ, അത്തരം ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കാൻ അറിയുക. മൊഡ്യൂൾ 3, ഗൂഗിൾ സെർച്ച് വഴി ചിത്രങ്ങൾ ശേഖരിക്കാൻ കഴിയുക. യൂട്യൂബ് ഉപയോഗിച്ച് വീഡിയോ കാണുവാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അറിയുക. ഓൺലൈനായി ഗാർഹിക ഉപയോഗത്തിനുള്ള ഗ്യാസ് ബുക്ക് ചെയ്യാനും വൈദ്യുത ബില്ലുകൾ പേയ്മെൻറ്റ് നടത്താനും അറിയുക. സർക്കാർ സേവനങ്ങൾ ഓൺലൈനായിട്ട് ഉപയോഗിക്കാൻ അറിയുക.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സത്യമേവ ജയതേ പദ്ധതിയുടെ വിശദാംശങ്ങൾ. ഇതാണ് 15 ആക്ടിവിറ്റിയായിട്ട് നമ്മൾ നിശ്ചയിച്ചത്. ആ 15 ആക്ടിവിറ്റി അടിസ്ഥാനപ്പെടുത്തിയാണ് മൂല്യനിർണ്ണയം നടന്നിട്ടുള്ളത്. അപ്പോൾ നാഷണൽ ലിറ്ററസി മിഷൻ്റെ മാനദണ്ഡങ്ങളും യുനെസ്കോയുടെ മാനദണ്ഡങ്ങളും ഒക്കെ നോക്കുമ്പോൾ അതിനേക്കാൾ വിപുലമായിട്ടുള്ള മൊഡ്യൂളാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ മൂല്യനിർണ്ണയം വളരെ പഴുതടച്ച നിലയിലാണ് നടത്തിയിട്ടുള്ളത്. മൂല്യനിർണ്ണയത്തിൽ ആദ്യഘട്ട മൂല്യനിർണ്ണയത്തിൽ പരാജയപ്പെട്ടവർക്ക് വീണ്ടും പരിശീലനം നൽകി തുടർ മൂല്യനിർണ്ണയം നടത്തി. ഓരോ ഘട്ടത്തിലും വ്യത്യസ്തരായ വോളണ്ടിയർമാരെ ചുമതലപ്പെടുത്തിയാണ് ഇത് ചെയ്തത്. ആദ്യഘട്ടത്തിൽ പരാജയപ്പെട്ടവർക്ക് അവരെ ആദ്യം പരിശീലിപ്പിച്ചവരാരാണോ അവർ തന്നെയല്ല പരിശീലിപ്പിച്ചത്, വേറെ വളണ്ടിയർമാരെയാണ് അതിന് നിയോഗിച്ചത്. സ്മാർട്ട് ഫോൺ സ്വന്തമായിട്ടില്ലാത്തവർക്കും ഡിജിറ്റൽ സാക്ഷരത നമുക്ക് ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വോളണ്ടിയർമാരുടെ ഫോൺ ഉപയോഗിച്ചാണ് അവരുടെ പരിശീലനം നടത്തിയിട്ടുള്ളത്. ഈ പദ്ധതിയുടെ സുതാര്യത ഉറപ്പാക്കാൻ ജില്ലാതലത്തിൽ 5% പഠിതാക്കളെ സൂപ്പർ ചെക്ക് ചെയ്യുന്ന പ്രക്രിയ LSGD ജില്ലാ ജോയിൻറ്റ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ പൂർത്തിയാക്കി. സംസ്ഥാനതലത്തിൽ 1% പഠിതാക്കളെ പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റ് സൂപ്പർ ചെക്ക് നടത്തി. ഡിജിറ്റൽ കേരളം പദ്ധതിയുടെ third party evaluation economic and statistics department മുഖേനയാണ് നടത്തിയത്. 2% പഠിതാക്കളെയാണ് അവർ സൂപ്പർ ചെക്കിന് വിധേയരാക്കിയത്. ഇതിനായിട്ടൊരു വെബ് പോർട്ടലും മൊബൈൽ ആപ്ലിക്കേഷനും സജ്ജീകരിച്ചിരുന്നു. ഇതിനെല്ലാം ശേഷം ജില്ലാ കളക്ടർമാർ പരിശോധിച്ച് സാക്ഷ്യപ്പെടുത്തിയാണ് പ്രക്രിയ പൂർത്തിയാക്കിയത്. പൂർണ്ണമായും ഓൺലൈനിലുള്ള മൂല്യനിർണ്ണയവും തുടർന്ന് 4 ഘട്ടത്തിലുള്ള സൂപ്പർ ചെക്ക് പ്രക്രിയയും പൂർത്തിയാക്കിയിട്ടാണ് നമ്മൾ ഈ പ്രഖ്യാപനം ഇപ്പോൾ നടത്തുന്നത്.